വണ്ടിപ്പെരിയാർ ടൗണിൽ ഓട്ടോ ടാക്സി സംയുക്ത യൂണിയനുകളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച താൽക്കാലിക ശൗചാലയം C P I M local സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയതായി പരാതി. അനധികൃത നിർമ്മാണമെങ്കിൽ പഞ്ചായത്ത് അധികൃതർക്ക് പൊളിച്ചു നീക്കാമായിരുന്നുവെന്നും ഇത് പ്രാഥമിക ആവശ്യ നിർവഹണത്തിന് ബുദ്ധിമുട്ടുന്ന തങ്ങളോടും ജനങ്ങളോടുമുള്ള ധാർഷ്ട്യ നിലപാടാണെന്നും ഓട്ടോ ടാക്സി സംയുക്ത യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ടൗണിൽ പ്രാഥമിക കൃത്യനിർവഹണത്തിനായി ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് സംയുക്ത യൂണിയനുകളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച മറപ്പുരയാണ് പൊളിച്ചു നീക്കിയത്. സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് മറപ്പുര പൊളിച്ചു നീക്കിയതെന്ന് ആരോപണമുയർന്നിട്ടുള്ളത്. വണ്ടിപ്പെരിയാർ ടൗണിൽ എത്തുന്ന പൊതുജനങ്ങൾക്കും ഡ്രൈവർമാർക്കും പ്രാഥമിക ആവശ്യ നിർവഹണത്തിനായി നിർമ്മിച്ച മറപ്പുര അനധികൃതമെങ്കിൽ പഞ്ചായത്ത് അധികൃതർക്ക് പൊളിച്ചു നീക്കാമായിരുന്നുവെന്നും ഇത് പൊതുജനങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാണെന്നും സംയുക്ത ഡ്രൈവേഴ്സ് യൂണിയനു വേണ്ടി രാജേന്ദ്രൻ പറഞ്ഞു.
ഒരു കുടിലുമായി ഒരു പൈപ്പ് ഇട്ട് അത് മറ മറച്ചു അതിനകത്ത് മൂത്രം ഒഴിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിരുന്നു. അത് ഇന്ന് ആ ഇന്ന് ഒരു ചില രണ്ട് മൂന്ന് വ്യക്തികൾ വന്നിട്ട് അത് പൊളിച്ചു കളഞ്ഞു. ഞങ്ങൾക്കുള്ള ഒരു ആവശ്യം എന്നാന്ന് പറഞ്ഞാൽ, അത് പഞ്ചായത്തിന് എഴുതി കൊടുത്ത ഒരു സ്ഥലത്തിൽ ഐക്യ ഡ്രൈവേഴ്സ് ഡ്രൈവേഴ്സുകൾ അവിടെ ഒരു സെറ്റിട്ട് മുള്ളാൻ വേണ്ടി ഞങ്ങളൊരു സ്ഥാപനം അവിടെ വയ്ക്കാനും, ഇത് പഞ്ചായത്ത് ഞങ്ങളുടെ ഡ്രൈവർമാരുടെ പുറത്ത് കേസെടുക്കാറുണ്ട്. പഞ്ചായത്ത് സ്ഥലത്തിൽ ഡ്രൈവർമാർ ഇങ്ങനെ കൈയേറും ചെയ്തെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഞങ്ങളുടെ പുറത്ത് കേസെടുക്കാറുന്നു. അതില്ലാതെ വേറെ അതർ പാർട്ടി വന്ന് അവിടെ ആ സെറ്റ് പൊളിച്ച് കളഞ്ഞിരിക്കുന്നു. ഇവിടെ ഇന്ന് ബംഗാളികൾ ഇന്ന് രാവിലെ കാണിച്ച് ഇന്ന് ബംഗാളികൾ ഈ വണ്ടിയുടെ പുറകിൽ വന്ന് മുള്ളിട്ട് പോവായിരുന്നു.
ഇവിടെ ഒരു പൊതു ശൗചാലയ നിർമ്മാണം ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പ്രാഥമിക നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല. തങ്ങളുടെയും വണ്ടിപ്പെരിയാറിലെത്തുന്നവരുടെയും പ്രാഥമിക ആവശ്യങ്ങൾക്കായി ശൗചാലയമെന്ന കാത്തിരിപ്പ് നീളുകയാണെന്നും ഡ്രൈവർമാർ പറയുന്നു. പൊതു ശൗചാലയ നിർമ്മാണത്തിനായി മണ്ണ് നീക്കുകയും കല്ലുകൾ പൊട്ടിച്ചു നീക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർമ്മാണം ആരംഭിക്കാതെ നിലയ്ക്കുകയായിരുന്നു. അനധികൃത നിർമ്മാണമെന്ന് കണ്ട് മറപ്പുര പൊളിച്ചു നീക്കിയവർ ഇവിടെ പഞ്ചായത്ത് സ്ഥലം സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച മതിൽ സ്വകാര്യ വ്യക്തി പൊളിച്ചത് കണ്ടില്ലെന്ന് നടിക്കുകയുമാണെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. News bureau, Vandiperiyar.